ഹായ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇത് നന്ദ എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. അതിൻ്റെ ട്യൂബർ സെയിലിനിട്ട് 150 രൂപയാണ്. പിന്നെ പിങ്ക് മിസ്റ്റ് ഉണ്ട്, 150, 200. ഇത് പിങ്ക് മിസ്റ്റാണ്, നല്ല ഫ്ലവർ വരും, ട്രോപ്പിക്കലാണ് എല്ലാതും. പിന്നെയുള്ളത് ബുച്ച 200-ൻ്റെയാണ് ഉള്ളത്. ഇപ്പോൾ ഉള്ളത് ഒന്ന്, ഇനി ഒരെണ്ണം ഉള്ളൂ, ബാക്കി കഴിഞ്ഞു. പിന്നെ കാവേരി രണ്ടെണ്ണം ഉണ്ട്, 200, 150 അങ്ങനെയാണ് കാവേരി കൊടുക്കാനുള്ളത്. ഇപ്പോൾ ഇത്രയും ലോട്ടസുകളുണ്ട്. പിന്നെ S1 പറഞ്ഞ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ എന്താ ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ അത് എപ്പോഴും വെയിലത്ത് വെച്ച് നടണം, വെയിലില്ലാത്ത സ്ഥലത്തൊന്നും വെക്കരുത്. മറ്റുള്ള ചെടികളെ പോലെ നമ്മൾ തണലത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കിട്ടിയതും ട്യൂബറായാലും ആമ്പലായാലും ഏതായാലും വെയിലത്ത് തന്നെ നടുക. നല്ല വെയിൽ വേണ്ട ഇതാണ് വാട്ടർ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അത് ചിലർക്ക് അറിയില്ല, അതാണ് പറഞ്ഞത്. ഇത് ബ്ലൂ വിസിലിൻ്റെ തൈയാണ്, 100 രൂപയ്ക്കാണ് തൈ കൊടുക്കാനുള്ളത്. നല്ല വലിയ ചെടികളാണ് എല്ലാതും. ഫ്ലവർ വന്നിട്ടുണ്ട്, ഫ്ലവർ വന്ന ചെടികളാണ് കൊടുക്കാനുള്ളത്. ഇത് പീച്ച് ബ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇലകളിൽ നിന്നാണ് തൈകൾ കിട്ടുക. അത് 150 രൂപയാണ് ഇതിൻ്റെ തൈയിന് കൊടുക്കാനുള്ളത്. തൈ പറഞ്ഞാൽ ഫ്ലവറോട് കൂടിയ ഒരു ചെടിയായിരിക്കും കൊടുക്കുക. ഇത് ഡ്യൂബൻ, നല്ല വലിയ ഫ്ലവർ തന്നെ ഇതിലുണ്ടാവുക. എന്നും പകലാണ് ഇതൊക്കെ വിരിയുക. ഇത് 100 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇതിലുള്ള എല്ലാ ആമ്പലും പകലാണ് വിരിയുന്നത്. ഇത് ബ്ലൂ നാങ്വാങ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇത് 120 രൂപയാണ് ഈ ഫ്ലവറോട് കൂടിയ ചെടിക്ക്. നല്ല ഭംഗിയാണ് ഇതിൽ ഫ്ലവർ നിൽക്കുന്നത് കാണാൻ. ഇലകൾ ചുറ്റും ഇങ്ങനെ തണ്ട് പോലെ ഇങ്ങനെ കൊടുത്തിട്ട് ഉള്ളതാണ്. ഇല പോലെ കവർ ചെയ്തിട്ടുള്ള ഒരു പൂക്കളാണ് ഇതിലുണ്ടാവുക. ഇത് വൈറ്റാണ്, 150 രൂപയാണ്. നാഗ്വാങ് വൈറ്റ് 150, വലിയ ചെടിയാണ്. ഇത് ബ്ലൂ മൈക്രാന്ത 100 രൂപയാണ് ഇതിൽ ചെടിക്ക്. പിന്നെയുള്ള S1-ൻ്റെ ട്യൂബറുണ്ട്, 200 രൂപയാണ് ട്യൂബറിന്. അതുപോലെ തന്നെ വേറെയും കുറച്ച് വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജാണ് ആൾക്ക് അയക്കേണ്ടത്, കോൾ ചെയ്യരുത്. കോൾ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും എടുക്കാൻ കഴിയില്ല, അത് കാരണം കൊണ്ടാണ്. ഇത് കീലാർഗോ എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ്, നന്നായി ഫ്ലവർ കിട്ടും. ഇത് 150 രൂപയാണ്. വലിയ ചെടികളാണ്, എല്ലാം മെച്യൂർഡായ പ്ലാന്റ്സാണ്. അതായത് വേഗം തന്നെ നമുക്ക് വേറെ പുതിയ പുതിയ പ്ലാന്റ്സ് കിട്ടും ഇത് വെച്ച് കഴിഞ്ഞാൽ. ഇലകളിൽ നിന്നൊക്കെ അത്രയും വലിയ വലിയ നല്ല ചെടികളാണ് തരിക. ഇലകളിലൊക്കെ കുത്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ വേഗം വെട്ടിയിട്ട് കമ്പിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം പുതിയ ചെടികൾ ഉണ്ടാക്കാം. ഇതൊരു പാപ്രസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു തൈ 50 രൂപയ്ക്കാണ്. 3 തൈ കൊടുക്കും ഇതിൻ്റെ കൂടെ. പിന്നെ വേറെ ചെറിയ വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്.
ഇതാണ് പിങ്ക് മിസ്റ്റിന് ട്യൂബറാണിത്. പിങ്ക് മിസ്റ്റ് 100-ൻ്റെയാണ് ഉള്ളത് ചെറുത്. പിന്നെ 150, 200, 250 അങ്ങനെയാണ് കൊടുക്കാനുള്ളത് പിങ്ക് മിസ്റ്റ്. പിന്നെ അതേപോലെ തന്നെ കൊടമുല്ലുണ്ട്, പീക്കോക്ക് പിങ്കിന് ട്യൂബറുണ്ട്, 150, 200 അങ്ങനെയാണ് കൊടുക്കാനുള്ളത്. ഇത് കാവേരിയാണ്, 100 രൂപ, 200 രൂപയാണ് കാവേരിക്ക്. കാവേരിൻ്റെ നല്ല വലിയ ട്യൂബറുണ്ട്, അത് 200-ഉം ചെറുത് 100-ഉം. ഇത് ബുച്ചടയാണ്, ബുച്ചട ട്യൂബറാണത്. ഇങ്ങനെ കുറച്ച് ഇലകളൊക്കെ നിറയെ വന്നിട്ട് വേഗം പിടിച്ച് കിട്ടും. അത് 150 രൂപ. ഇത് മഹിമയാണ്, മഹിമ 150, 150 മഹിമയുടെ നല്ല ട്യൂബറാണ് എല്ലാതും. എല്ലാം 150-നാണ് മഹിമ കൊടുക്കാനുള്ളത്.
പിന്നെ കുറച്ച് വാട്ടർ ലില്ലിയാണ് സെയിലിനുള്ളത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. നല്ല കുറഞ്ഞ വിലയിലാണ് ചിലതൊക്കെ ഇട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ ട്യൂബറിന് ഇത്തിരി വില കുറയും.